നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പി എം കിസാനുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാന അറിയിപ്പാണ്. അപ്പോൾ ഇരുപതാമത്തെ instalment കുറഞ്ഞ ദിവസത്തിനകം വരുന്നു എന്നത് മാത്രമല്ല, അതിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അതിന് മുന്നോടിയായി കർഷക രജിസ്ട്രേഷൻ ചെയ്തവർ ശ്രദ്ധിക്കേണ്ടത്, കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ഏത് അക്കൗണ്ടിലേക്കാണ് വരിക എന്ന് ഉൾപ്പെടെ എല്ലാവിധ സുപ്രധാന വിശദാംശങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോ അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വിശദാംശങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നു. പി എം കിസാനുമായി ബന്ധപ്പെട്ട ഇരുപതാമത്തെ instalment സാധാരണഗതിയിൽ ജൂലൈ മുപ്പത്തൊന്നിന് വരേണ്ടതാണ്. ജൂലൈ മുപ്പത്തൊന്നിന് നാളെയാണ്. ജൂലൈ മുപ്പത്തൊന്നിന് വന്നിട്ടില്ല. നാല് മാസം കൂടുമ്പോൾ വരേണ്ട തുകയാണ്. അപ്പോൾ അത് അതിനു മുമ്പ് ആ ഡേറ്റ് പറയുന്നതിന് മുൻപായിട്ട് കർഷക രജിസ്ട്രേഷൻ ചെയ്തവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പൂർണ്ണമാണോ എന്ന് വെരിഫിക്കേഷൻ ചെയ്യുക. വില്ലേജ് ഓഫീസിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ വെരിഫൈ ചെയ്യുമ്പോൾ അത് റെഡിയാണോ എന്ന് നോക്കണം. കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർ രണ്ട് ദിവസമായി സൈറ്റ് ക്ലിയർ അല്ല, ചിലപ്പോൾ അത് തുടർന്നും ചെയ്യാനുള്ള അവസരമുണ്ടാകും. സൈറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് ആ ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ജൂലൈ മുപ്പത്തൊന്ന് എന്നത് ചിലപ്പോൾ അതിന്റെ കുറച്ച് ദിവസം കൂടി നീട്ടിയേക്കാം. അപ്പോൾ അത് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ പി എം കേരളത്തിൽ തന്നെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ പി എം കിസാൻ വാങ്ങുന്നുണ്ട്. ഇന്ത്യയിൽ പത്ത് കോടി ജനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സുപ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു. ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓഗസ്റ്റ് രണ്ടിന് പതിനൊന്ന് മണിക്ക് ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് രണ്ടായിരം രൂപ ക്രെഡിറ്റ് ചെയ്യും എന്നൊരു സന്തോഷ വാർത്തയാണ് ഈ വീഡിയോയിൽ അറിയിക്കേണ്ടത്. പിന്നെ ഏത് അക്കൗണ്ടിലേക്ക് എന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ആധാറുമായി ബന്ധ ബന്ധിപ്പിച്ച അക്കൗണ്ടിലേക്കാണ് ഈ തുക വരിക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആധാർ സീഡ് ചെയ്യാത്തവർ പ്രത്യേകം ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ ഇൻഫർമേഷൻ എല്ലാവർക്കുമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.